ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാനിന്നിവിടെ കാണിച്ചു തരാൻ പോകുന്നത് നമ്മുടെ പത്ത് മണി ചെടിയെ പുതിയൊരു രീതിയിൽ നമുക്ക് എങ്ങനെ സെറ്റ് ചെയ്യാമെന്നാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ ഓർക്കിഡൊക്കെ നട്ടു കൊടുക്കുന്ന ഒരു ചെറിയ വല പോലത്തെയുള്ളൊരു സംഭവമില്ലേ, അത് പൊട്ടിപ്പോയതിൻ്റെ ഒരു കഷ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ അരികൊക്കെ ഒന്ന് കട്ട്, പൊട്ടിപ്പോയതിൻ്റെ ഭാഗങ്ങളെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അതൊരു ഏകദേശം ഒരു റൗണ്ട് ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് ഫ്ലവറൊക്കെ ഉണ്ടായത് കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയുണ്ടാവും. അപ്പം ഞാനതിന് പോട്ട് മിക്സായിട്ട് ചാണകപ്പൊടിയും മണ്ണും മണലും കൂടി എടുത്തിട്ടുള്ള പോട്ട് മിക്സിലേക്ക് നട്ടു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു സ്റ്റെമ്മ് ആദ്യം വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മേലെയാണ് ഈ ഒരു സംഭവം സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പാടാണ്, നമ്മൾ അത് ഇരിക്കുന്നില്ല. ഞാനിവിടെ സെറ്റ് ചെയ്യാൻ നോക്കിയിട്ട് അതിൻ്റെ മേലെ വെച്ചിട്ട് ഒന്നെങ്കിൽ എന്തെങ്കിലും വെച്ചിട്ട് നേരെ ഇരിക്കുവാണെങ്കിൽ കുറച്ചും കൂടി ഭംഗിയായിരിക്കും. അപ്പം ഇങ്ങനെ വെച്ച് കൊടുത്താലും അത് ഇങ്ങനെ ഇളകി കളിക്കുന്നതുകൊണ്ട് നമുക്കതിൻ്റെ മേലേക്ക് ഒന്നും സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റത്തില്ല. അപ്പം ഞാൻ ചെറിയൊരു നൂലിൻ്റെ കഷ്ണം എടുത്തിട്ട് കെട്ടി വെച്ച് കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ചെറിയ നൂലെടുത്തിട്ട് അതിൽ കെട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ പത്തുമണി ചെടിയെ നമുക്ക് പല രീതിയിലും സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പം രണ്ട് മൂന്ന് ഐഡിയാസ് ഉണ്ട്. അപ്പം ഞാൻ ഓരോന്നോരോന്നായിട്ട് ഓരോ വീഡിയോ ആയിട്ട് ചെയ്ത് കാണിക്കാം കേട്ടോ. അപ്പം പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ നൂലൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പക്ഷേ അതൊരു കറക്റ്റായിട്ട് വരുന്നില്ല കേട്ടോ. അപ്പം അതിന് ശേഷം ഞാൻ പിന്നെ അത്രയും ഹൈറ്റിൽ നിന്ന് കുറച്ചും കൂടി ഹൈറ്റ് കുറച്ചിട്ടാണ് പിന്നീട് ചെയ്തത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ പത്ത് മണി ചെടികളുടെ കുറച്ച് കട്ടിങ്സ് എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഫ്ലവർ ഉള്ളതാണ് എടുത്തിട്ടുള്ളത്. അപ്പം അത് വെച്ചിട്ട് കാണിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ഭംഗി എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയാൻ പറ്റുമല്ലോ, അതിന് വേണ്ടിയിട്ടാണേ. അപ്പോൾ ഇതാ ഇത്രയും കട്ടിങ്സാണ് എടുത്തിട്ടുള്ളത്. ഫ്ലവർ വെച്ചിട്ടുള്ളത് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഞാൻ ഇങ്ങനെ കമ്പ് വെറുതെ കുത്തി കൊടുത്തു. പിന്നെ ഹൈറ്റ് കുറച്ച് കുറച്ചിട്ട് ആണ് ആക്കുന്നത്, അല്ലെങ്കിൽ നമുക്കത് ഇങ്ങനെ നിൽക്കത്തില്ല. അതിങ്ങനെ ഇളകി കളിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അതൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ടും ഇങ്ങനെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അതിന് മേലോട്ട് നിൽക്കുന്ന കമ്പുകളൊന്നും ഈ പത്ത് മണി വളർന്ന് വരുമ്പോൾ പിന്നെ കാണില്ല കേട്ടോ. അപ്പം ഞാൻ ഓരോരോ സ്റ്റെം എടുത്തിട്ട് നട്ടു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
കുറച്ചധികം നമ്മൾ നട്ടു കൊടുക്കണം, എങ്കിൽ മാത്രമേ അത് നല്ല ബുഷായിട്ട് വരുള്ളൂ. അപ്പോൾ എൻ്റെ അടുത്ത് ഫ്ലവർ ഉള്ളത് ഇത്രയും കട്ടിങ്സേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഫ്ലവർ ഉള്ളത് വെച്ചിട്ട് കാണിച്ചു തരുമ്പം നിങ്ങൾക്ക് കുറച്ചും കൂടി മനസ്സിലാവുമല്ലോ ഫ്ലവറൊക്കെ ആയിട്ട് എങ്ങനെയാണ് ഉണ്ടാവുക എന്നുള്ളത്. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ കട്ടിങ്സ് എടുത്തത്. അപ്പം അതിനിടയ്ക്കൂടി എൻ്റെ അടുത്തുള്ള കട്ടിങ്സ് എല്ലാം ഞാൻ നട്ടു കൊടുക്കുന്നുണ്ട്. ഓരോരോ ചെറിയ കഷ്ണങ്ങളായിട്ട് എടുത്തിട്ട് വേണം നമുക്ക് നട്ടു കൊടുക്കാൻ. പിന്നെ അതിൻ്റെ താഴത്തേക്ക് വരുന്ന പുതിയ മുളകളോ അങ്ങനെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. മേലേക്ക് മാത്രം വളരാൻ അനുവദിക്കണം. എങ്കിൽ അതിൻ്റെ മേലേക്ക് നല്ലോണം പടർന്ന് വളർന്നെങ്കിൽ മാത്രമേ അതിൽ തന്നെ ഫ്ലവർ ഉണ്ടായെങ്കിൽ മാത്രമേ നല്ല ഭംഗിയായിട്ടിരിക്കുകയുള്ളൂ. പിന്നെ ഇതിന് ഇടയ്ക്കിടയ്ക്ക് ചെറിയ രീതിയിൽ എന്തെങ്കിലും വളമൊക്കെ ചെയ്ത് കൊടുത്താൽ മതി. ഇത് നട്ട് കഴിഞ്ഞിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒരു ഷെയ്ഡിലേക്ക് മാറ്റി വെക്കണം കേട്ടോ. വേര് പിടിക്കുന്നോടെ വരെ. പത്ത് മണി ചെടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് വേര് പിടിച്ച് കിട്ടുന്നതാണ്. അപ്പം ഇങ്ങനെ എന്തെങ്കിലും നമുക്ക് വേസ്റ്റ് സാധനങ്ങൾ വെച്ചിട്ടൊക്കെ ആണെങ്കിലും ഇങ്ങനെ ആക്കിയെടുക്കാം കേട്ടോ. ഉണ്ട്. അപ്പോൾ എല്ലാം നട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്ക് നിറയെ നടാൻ പറ്റിയിട്ടില്ല, ഇത്രയും കട്ടിങ്സേ ഫ്ലവർ ഉള്ളത് വരുന്നതുള്ളൂ. പിന്നെ ഫ്ലവർ ഇല്ലാത്ത കുറച്ച് കട്ടിങ്സും കൂടി ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ നട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതിലിനി നിറയെ ഫ്ലവർ വന്നു കഴിയുമ്പം കുറച്ചും കൂടി ഭംഗിയായിട്ടുണ്ടാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. Thanks for watching.